മുടി കൊഴിച്ചിൽ ഒരുപാട് പേരെ ടെൻഷനാക്കുന്ന ഒരു കാര്യമാണ്. മുടി കൊഴിയാതെ നിൽക്കുന്നില്ല, ഒരുപാട് ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ചിലതൊക്കെ ഹെയർ ഓയിൽ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്താൽ ആ ഒരു സമയത്ത് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. പക്ഷേ വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, മുടി നന്നായിട്ട് കൊഴിയുക എന്നുള്ളത് പലർക്കും ടെൻഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തുന്നൊരു സംഗതിയാണ് ഈ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുടി കൊഴിയുന്നത് പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ എന്താണ് കാരണം എന്നുള്ളത് അറിയണം. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് എന്ത് സംഭവിക്കുന്നുണ്ട്, മുടി കൊഴിയാറുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് മുടി കൊഴിഞ്ഞ് കൊഴിയാൻ കാരണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമ്മുടെ വലിയൊരു പാർട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒന്ന്, നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷന് കാര്യങ്ങൾ, തലയിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡാൻഡ്രഫൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മുടി നന്നായിട്ട് കുറയും. ഒക്കെ നമുക്ക് പൊതുവെ അറിയുന്നതാണ്. അതേപോലെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ വന്നിട്ടുണ്ടെങ്കിൽ, അയേണിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, സിങ്ക് സെലീനിയം പോലെയുള്ള എലമെൻറ്റ്സ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, ടെൻഷൻ കൂടിയിട്ടുണ്ടെങ്കിൽ, ഹോർമോണൽ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരുപാട് കാരണങ്ങളെ കൊണ്ട് എന്ത് സംഭവിക്കുന്നുണ്ട്, മുടി കൊഴിയാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പ്രധാന വിഷയം എന്നുള്ളത് മുടി കൊഴിച്ചിൽ. എന്താണ് മുടി കൊഴിച്ചിൽ, എന്തൊക്കെ കാരണങ്ങളെ കൊണ്ട് മുടി കൊഴിയും, എങ്ങനെ നമുക്കത് റിസോൾവ് ചെയ്യാം, എന്തൊക്കെ ടെസ്റ്റുകൾ, ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും മുടി കൊഴിച്ചിലിൻ്റെ കാര്യത്തിൽ ആ കാരണം അറിയുന്നതിന് വേണ്ടിയിട്ട്, എന്നിട്ട് നമുക്കത് എങ്ങനെ റിസോൾവ് ചെയ്യാം, ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, എത്ര കാലം മരുന്ന് കഴിക്കണം എന്നതിനൊക്കെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. മുടി കൊഴിയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ഒരുപാട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുള്ളത് മനസ്സിലാക്കുക. ഒന്നെങ്കിലും നമുക്ക് എന്ത് ചെയ്യേണ്ടത്, മുടിയുടെ ഉള്ളൊക്കെ കുറഞ്ഞ് മുടി തിന്നായിരിക്കുന്ന ഒരു കണ്ടീഷൻ വരിക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചീർപ്പിലൊക്കെ മുടി വാരുന്ന ചീപ്പിലൊക്കെ കൂടുതലായിട്ട് മുടി കാണപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ കുളി കഴിഞ്ഞ് തോർത്ത് മുണ്ടൊക്കെ തോർത്ത് നല്ല തലയൊക്കെ തോർത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മുണ്ടിൽ കൂടുതലായിട്ട് മുടി കാണപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ ഫ്ലോറിൽ എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതലും കുളി കഴിഞ്ഞതിന് ശേഷം ഈ ഹെയർ കൂടുതൽ കാണുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഓക്കെ ഒരുപാട് മുടി കൊഴിയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുള്ളത്. ആക്ച്വലി ഫിസി ഫിസിയോളജിക്കലി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നിശ്ചിത എമൗണ്ട് ഹെയർ നിർബന്ധമായിട്ടും അല്ലെങ്കിൽ കോമൺ ആയിട്ട് എന്ത് ചെയ്യും, ലോസിങ് സംഭവിക്കും. അതൊരു ഫാക്റ്റാണ്. അതേസമയം പുതിയ ഹെയർ ഫോളിക്കിൾ വരികയും ചെയ്യും. അതങ്ങനെ ഒരു ഗ്രോത്ത് ഇങ്ങനെ ഒരു സൈക്കിളായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഒരു പരി പരിധി വിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാറുണ്ട്, ചിലതൊക്കെ ഹെയർ മുടി വളരുന്ന ഫോളിക്കിൾസുകളൊക്കെ ഡാമേജ്ഡായിട്ട് അത് കംപ്ലീറ്റ് എന്ത് ചെയ്യുക, അടഞ്ഞു പോകുന്ന അവസ്ഥ വരിക, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ബാധിച്ച് മുടി എന്നാൽ കൊഴിഞ്ഞു വരിക, ഹോർമോണൽ ഇംബാലൻസ്, എസ്പെഷ്യലി തൈറോയ്ഡ് പോലെ ഹോർമോണുകൾ അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഹോർമോണുകൾ, അങ്ങനെയുള്ള ചില ഹോർമോണുകളുടെ പ്രസരണം കണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രസൻസ് കാരണമായിട്ട് എന്ത് സംഭവിക്കാറുണ്ട്, മുടി കൊഴിച്ചിലൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്നതാണ്. ഏകദേശം ഈ ഒരു മുടി കൊഴിച്ചിൽ പല തരത്തിലുണ്ടാകാറുണ്ട്. ഒന്ന് മുടിയുടെ മൂന്ന് വളർച്ചാ ഘട്ടങ്ങളുണ്ട്. ഒന്ന് നമ്മളൊരു ഗ്രോത്ത് ഫേസ്, അതുപോലെ ഒരു മറ്റൊന്ന് ട്രാൻസിഷൻ ഫേസ്, മൂന്നാമത് റെസ്റ്റിംഗ് ഫേസ്. ഇങ്ങനെ മൂന്ന് ഫേസുകളാണ് പ്രധാനമായിട്ടുണ്ടാകല്. അപ്പോൾ ഏറ്റവും കൂടുതൽ മുടി കൊഴിയൽ എപ്പോഴാണ്? നമ്മൾ മുടി റെസ്റ്റിംഗ് ഫേസിലായിരിക്കുന്ന സമയത്ത്, അതായത് മുടി വളർന്നൊരു മെച്ചുവേർഡ് മുടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും കൂടുതൽ ആളുകൾക്കും ഈ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് ഉണ്ടാകാറ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റേജിലാണ് കൂടുതൽ ആളുകൾക്കും മുടി കൊഴിയാറുള്ളത് എന്ന് തന്നെയാണ്. ഈ ഒരു മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് കാരണം എന്നുള്ളത് നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. അതിൽ ഒന്ന് നമുക്കെടുത്ത് പറയാനുള്ളതാണ് ടെൻഷന്, സ്ട്രെസ്സ് എന്ന് പറയുന്നത്. അതായത് കൂടുതൽ മാനസികമായിട്ട് സമ്മർദ്ദമുള്ള ജോലി ചെയ്യുക, ഉറക്കമില്ലാത്ത കണ്ടീഷൻ വരിക, മനസ്സൊരു ഹാപ്പി ഇല്ലാത്ത അല്ലെങ്കിൽ ഫ്രീ ഇല്ലാത്ത മൂഡ് വരിക. ചിലപ്പോൾ സ്ട്രെസ്സ് വേണമെന്നില്ല, അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടായിരിക്കില്ല. എപ്പോഴും മൈൻഡ് ഓവർ ആക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഫ്രീ ടൈം ഇല്ല. ഈവൻ നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, ഉറങ്ങാൻ പോകുന്ന സമയത്ത് വരെ നമ്മളിങ്ങനെ എന്തെങ്കിലും ആലോചന കൂടുതലായിട്ടുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കും? ടെൻഷൻ ബോഡിയിലേക്ക് നല്ലോണം വരും, സ്ട്രെസ്സ് നല്ല ബോഡിയിലേക്ക് നല്ലോണം വരും. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെന്തെങ്കിലും പ്രൊജക്റ്റ്, എന്താ പറയുക, ഒരു പ്രൊജക്റ്റ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു കട ഇനാഗുറേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മകളെ കെട്ടിക്കാൻ ആയിട്ടുണ്ട്, കല്യാണത്തിന് ഇതുണ്ട്, അല്ലെങ്കിൽ വീട് പണി പെട്ടെന്ന് തീർ തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രോസസ്സുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യും? അതിൻ്റെ ഓട്ടപ്പാച്ചിൽ, അവിടെ കാണാനുള്ളത്, ഇവിടെ പോകണം, അത് ചെയ്യണം. അപ്പോൾ ഫുൾ ടൈം നമ്മുടെ മൈൻഡിൽ എന്തായിരിക്കും? അതുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കും. നമ്മൾ വേണ്ടതാണ്, അത് നടക്കേണ്ടതാണ്. പക്ഷേ ഫുൾ ടൈം എന്താണ് ഈ മൈൻഡ് മനസ്സിനെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ആ ചിന്തകളും അതിൻ്റെ കാര്യങ്ങളാവുന്ന സമയത്ത് അത് ആക്ച്വലി നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു തരം സ്ട്രെസ്സ് തന്നെയാണ്. അതായത് ഒരു ഫ്രീ മൈൻഡ്, മനസ്സമാധാനത്തോടെ ഇരിക്കുന്ന ഒരു സമയം ഉണ്ടായിരിക്കില്ല. ആ കംപ്ലീറ്റ് ആ ഒരു മോ മകളെ കല്യാണം കഴിയണം, അല്ലെങ്കിൽ വീട് കുടിയിരിക്കണം, അല്ലെങ്കിൽ ആ കടം വീട്ടിൽ കഴിയണം, എന്നാലേ മനസ്സമാധാനം ഉണ്ടാകൂ എന്നുള്ള രീതിയിൽ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ടെൻഷൻ അടിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ചിന്തയിൽ കൂടുതൽ നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അവൻ്റെ ഹെൽത്തിനെ നല്ലോണം ഡാമേജ് വരുത്തും. അത് ആക്ച്വലി അത് ഒരു തരം സ്ട്രെസ്സാണ്, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സ്ട്രെസ്സാണ്. അപ്പോൾ ഞാനിത് കൂടുതൽ പറയാൻ കാരണം എന്താ പറയുക, ചില ആളുകൾ പറയും എനിക്കങ്ങനെ ടെൻഷൻ അടിക്കേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല അങ്ങനെയൊക്കെ പറയും. പക്ഷേ ആക്ച്വലി എന്തായിരിക്കും, ഒരു ടെൻഷനായിരിക്കും. എന്തെങ്കിലും വിഷയത്തിൻ്റെ കാര്യത്തിൽ അവരെപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് ഒരു ഫ്രീ ടൈം നമുക്ക് വേണമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ടെൻഷൻ തോട്ട്സും കാര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മുടി കൊഴിച്ചിൽ നല്ലോണം ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ മനസ്സ് എപ്പോഴും സ്ട്രെസ്സ് ഫ്രീ ഇരിക്കുന്ന സമയങ്ങൾ വേണ്ടത് നിർബന്ധമാണ്. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെയും മുടി കൊഴിച്ചിലെയും ഗ്യാസ്ട്രിക് ഇഷ്യൂസിനെയും അങ്ങനെ ഒരുപാട് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്നൊരു കാര്യമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് മാനസികമായിട്ട് സ്ട്രെസ്സ് കാരണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാകും. രണ്ടാമത് ഹോർമോണൽ ഇഷ്യൂസ് കാരണമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാകും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഡൈ ഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോൺ, ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിൻ്റെ ഒരു ഡെറിവേറ്റീവാണ്. അത് കാരണമായിട്ട് എന്ത് സംഭവിക്കാറുണ്ട്, ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞത് തന്നെ ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഹെയർ ഫോളിക്കിൽ ചെറിയ രൂപത്തിൽ ഡാമേജൊക്കെ സംഭവിച്ചിട്ട് അതിൻ്റെ ഗ്രോത്ത് കുറഞ്ഞിട്ട് എന്ത് സംഭവിക്കാറുണ്ട്, മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ അലോപേഷ്യ ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്. അതേപോലെ തൈറോയിഡ് ഹോർമോണിൽ വേരിയേഷൻ വന്നു കഴിഞ്ഞാലും നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ തൈറോയിഡിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, മുടി കൊഴിച്ചിൽ കൂടുതൽ ആളുകൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടും എന്ത് സംഭവിക്കും, മുടി കൊഴിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി മറ്റൊന്ന് ന്യൂട്രീഷ്യസ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതായത് ചില ന്യൂട്രീഷ്യൻസ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രോപ്പറായിട്ട് കിട്ടില്ല, അതുപോലെ മുടി കൊഴിച്ചിൽ നല്ലോണം കൂടുകയും ചെയ്യും, സ്ട്രെങ്ത്ത് കിട്ടില്ല എന്നുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി വലിയൊരു ഫാക്ടറാണ്. ഈ വൈറ്റമിൻ ഡി കൂടുന്ന അത്യാവശ്യം ഉണ്ടെങ്കിലാണ് എന്ത് ചെയ്യൽ, ഈ മുടി പുതിയത് കിളിർത്ത് വരികയുള്ളൂ, അത് സ്ട്രെങ്ത്ത് ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ വൈറ്റമിൻ ഡി പ്രോപ്പർ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. എസ്പെഷ്യലി കൂടുതൽ മുടി കൊഴിച്ചിലുള്ള ആളുകൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു ചെക്കാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് സിങ്ക്, സെലീനിയം, ബയോട്ടിൻ പോലുള്ള എലമെൻസുകൾ, അതുപോലെയുള്ള കോമ്പൗണ്ട്സുകൾ നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ടുണ്ടോ എന്നുള്ളത്. കാരണം സിങ്കും സെലീനിയൊക്കെ നമ്മുടെ സ്കിൻ ഹെൽത്തിന് അതേപോലെ മുടിയുടെ വളർച്ചക്കൊക്കെ നല്ലോണം എന്താണ് നല്ലോണം ബാധിക്കുന്ന ഒരു സംഗതികളാണ്. അപ്പോൾ ഇതൊക്കെ പ്രോപ്പറായിട്ട് നമ്മുടെ ഭക്ഷണത്തിലൂടെ ലഭിക്കുന്നുണ്ടോ അതില്ലേ എന്നുള്ളത് ബ്ലഡ് ടെസ്റ്റിലൂടെ ഉറപ്പ് വരുത്തിയിട്ട് അതിന് വേണ്ട സപ്ലിമെൻറ്റുകൾ, ഡയറ്റ് അറേഞ്ച്മെൻറ്റ്സുകൾ, മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ എലമെൻറ്റ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ന്യൂട്രീഷ്യസ് റിലേറ്റഡ് ആയിട്ട് എന്ത് സംഭവിക്കാറുണ്ട്, മുടി കൊഴിച്ചിൽ ഉണ്ടാകാറുണ്ടെന്നാണ്. അപ്പോൾ ഇനി ഇതൊന്നുമല്ലാതെ എന്ത് ചെയ്യാറുണ്ട്, ചില ആളുകൾക്ക് ചില ഹെയർ സ്റ്റൈൽ കാരണമായിട്ട് മുടി കൊഴിച്ചിൽ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഈ സ്ത്രീകൾ, ലേഡീസിൻ്റെ അവസ്ഥ അവർക്കാണ് കൂടുതലായിട്ടുണ്ടാവാറ്. അതായത് മുടി കെട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, മുടി ഇവിടുന്ന് വലിച്ചിട്ട് താഴോട്ട് ബാക്കിലോട്ട് വലിച്ചിട്ട് എന്ത് ചെയ്യും, റിബൺ ഇടുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മുടി സ്റ്റൈലാക്കി വെക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് സംഭവിക്കും. കാരണം അത് മുടിക്കൊരു ലിമിറ്റ് ഉണ്ട്, അതിനൊരു സ്ട്രെങ്ത്തിനൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ മുടി വാർന്നിട്ട് കെട്ടി കൊടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മുടി കൂടുതലായിട്ട് ടെൻഷൻ എടുത്തിട്ട് അല്ലെങ്കിൽ കൂടുതൽ വലിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഫോളിക്കിൾ ഡാമേജ്ഡ് ആകാനും മുടി ഡാമേജ്ഡ് ആകാനും പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളത് തന്നെയാണ്. ഇനി ഇതൊന്നും അല്ലാതെ മറ്റൊന്നുണ്ട്, എന്താണ് നമ്മൾ ഹെയർ ഡ്രയറൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. പെട്ടെന്ന് മുടി കെമിക്കൽസുകൾ നമ്മൾ ഉപയോഗിക്കുന്നു, മുടി കളർ ചേഞ്ചസിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതെന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മുടി പൊട്ടിപ്പോകാൻ കാരണമാകും. ഈ കെമിക്കൽസും അതേപോലെ കൂടുതൽ എക്സ്ട്രാ നമ്മൾ ഹീറ്റ് കൊടുത്ത് അത് ആ ഒരു വെറ്റ്നെസ് നനവ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് മുടി ഉണങ്ങി കിട്ടാൻ ഹെയർ ഡ്രയർ ഉപയോഗിക്കും. അപ്പോൾ ഈ ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്വതേ അല്ലെങ്കിൽ മുടിയിൽ പൊതുവായിട്ടുണ്ടാകുന്ന നനവ് പോലും നഷ്ടപ്പെട്ടിട്ട് ഡ്രൈ ആയിപ്പോകും മുടി വല്ലാതെ. ആ ഡ്രൈനെസ് കൂടി കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകാനും ഹെയർ ഫോളിക്കിൾ ഡാമേജ്ഡ് ആകാനും മുടി കൊഴിച്ചിലുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ള. ഇനി ഇതൊന്നും അല്ലാതെ എന്ത് സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത. അതായത് നമ്മുടെ തലയോട്ടിയിൽ എന്ത് ചെയ്യും, ഈ ഫംഗൽ ഇൻഫെക്ഷന് കൂടുതൽ ടീനിയ പോലെയുള്ള അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള ഫംഗൽ ഇൻഫെക്ഷനുകൾ, ബാക്ടീരിയൽ ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഇച്ചിങ് ഉണ്ടാവും, അതേപോലെ ചൊറിച്ചിലുണ്ടാവും, ചിലപ്പോൾ കുമിളകൾ വരും, ചിലപ്പോൾ ബ്ലഡ് വരുന്ന കണ്ടീഷൻ വരും, പൊടിയുന്ന കണ്ടീഷൻ വരിക, താരൻ്റെ പ്രശ്നങ്ങൾ വരിക. എന്നിട്ട് എന്ത് ചെയ്യും, ഈ ഹെയർ ഫോളിക്കിന് ഈ ഇൻഫെക്ഷൻ ബാധിച്ചിട്ട് മുടി കൊഴിയുന്ന ഒരു കണ്ടീഷൻ വരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ആക്ച്വലി പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരേ കാരണമാകണമെന്നില്ല. ചില ആളുകൾക്ക് ന്യൂട്രീഷ്യൻസ് ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ഗ്യാസിൻ്റെ പ്രയാസമുണ്ടെന്നൊക്കെ, നല്ല രീതിയിൽ വയറൊക്കെ ഒരു ഹെവിനെസ് പോലെ, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഭക്ഷണം ദഹിക്കുന്നില്ല, വിശപ്പില്ല, ഒരു ഹൈപ്പോ അസിഡിറ്റി എന്നുള്ള കണ്ടീഷനാണ് നിങ്ങളുടെ വയറ് എന്നുണ്ടെങ്കിൽ എന്താണ്, അയേണിൻ്റെ അബ്സോർപ്ഷനും ബോഡിയിൽ നടക്കില്ല. മനസ്സിലായോ? അയേണിൻ്റെ അബ്സോർപ്ഷന് ബോഡിയിൽ നടക്കില്ല. അപ്പോൾ അയേണിൻ്റെ അബ്സോർപ്ഷൻ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, രക്തത്തിൻ്റെ അളവ് ഈ ഹീമോഗ്ലോബിൻ്റെ അളവിൽ നല്ല മാറ്റം വരും. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവിൽ നല്ലോണം മാറ്റം വന്ന് രക്തത്തിൻ്റെ അളവിൽ കുറവ് വന്നു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ നല്ലോണം കൂടുകയും ചെയ്യും. അപ്പോൾ പ്രശ്നം എവിടെയാണ് ഉണ്ടാവുക, വയറ്റിലാണ് ഉണ്ടാവുക, ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കും ഉണ്ടാവുക. പക്ഷേ നമുക്ക് മുടി കൊഴിച്ചിൽ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എവിടെ ട്രീറ്റ് ചെയ്യണം, വയറ് ഓക്കെ ആക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, മുടി കൊഴിച്ചിൽ കണ്ടിന്യൂ ആയിട്ട് വരും. അപ്പോൾ അവിടെ നമ്മൾ ഓയിൽ തേച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ നടത്തിയിട്ട് കൂടുതൽ തെറാപ്പി ചെയ്തിട്ട് അല്ലെങ്കിൽ മസാജ് ചെയ്തിട്ട് അത്ര വലിയ റിസൾട്ടൊന്നും ഉണ്ടായിരിക്കില്ല, സ്ട്രെങ്ത്ത് നഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, എന്താണ് കാരണം എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒന്നിലധികം ചിലപ്പോൾ ആളുകൾക്ക് മുടി കൊഴിച്ചിലുണ്ടായിരിക്കും. പക്ഷേ എല്ലാവർക്കും ഒരേ കാരണമായിരിക്കില്ല. ചിലപ്പോൾ താരനുള്ളവരുണ്ടായിരിക്കും, ഡാൻഡ്രഫിൻ്റെ പ്രശ്നമുള്ള ആളുകളുണ്ടായിരിക്കും, ഇപ്പുറത്ത് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉള്ള ആളുകളായിരിക്കാം, അപ്പുറത്ത് വേറെ എന്തെങ്കിലും പാരമ്പര്യമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതായിരിക്കാം, ചിലപ്പോൾ മറ്റാളുടെ ഹെയർ സ്റ്റൈലിൽ പ്രശ്നമായിരിക്കാം. ഇങ്ങനെ പല കാരണങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള ആളുകൾ ഈ പറഞ്ഞതുപോലെ അവരുടെ എന്താണ് മുടി കൊഴിയാൻ കാരണം എന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മൾ നിർബന്ധമായിട്ടൊന്നും ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് അറിയാൻ നമുക്ക് ചെയ്യാനെന്ത് മാർഗം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റുകൾ, ചില ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന് സി ബി സിയുടെ ടെസ്റ്റുകൾ ചെയ്യാം, അതേപോലെ വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റുകൾ ചെയ്യാം, അതേപോലെ സിങ്കും സെലീനും പോലെയുള്ള എലമെൻസുകൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയാൻ അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ hormonal test, especially testosterone hormone, അതേപോലെ തന്നെയാണ് തൈറോയിഡ് ഹോർമോൺ, ഇതിൻ്റെയൊക്കെ ടെസ്റ്റുകൾ ചെയ്തിട്ട് പ്രോപ്പറാണോ അല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. എന്നിട്ട് അതിനെന്ത് ചെയ്യണം, നമ്മൾ വേണ്ടതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യണം. ഇപ്പോൾ ഗ്യാസ്ട്രിക് ഇഷ്യൂസുകളുണ്ട്, അതേപോലെ അയേണിൻ്റെ കുറവുണ്ടെങ്കിൽ അതിന് വേണ്ട സപ്ലിമെൻറ്റുകൾ നമ്മൾ എടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ബ്ലഡ് നമ്മുടെ തലയിലുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരുപാട് മൈക്രോസ്കോപ്പിക് എക്സാമിനേഷനുള്ള മാർഗ്ഗങ്ങളുണ്ട്. ഇത് ടീനിയ പോലെ ഇൻഫെക്ഷനാണോ മറ്റെന്തെങ്കിലും ഡെർമറ്റൈറ്റിസ് ആണോ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം.
എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ കാലങ്ങളായിട്ടുണ്ടാകുന്ന ആ ഒരു ഒരു മുടികൊഴിച്ചിൽ എന്ത് ചെയ്യുക, നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഹീലിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് തന്നെ. ഇനി മുടികൊഴിച്ചിലുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന്, നമ്മൾ മാനസികമായിട്ടുള്ള കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ടെൻഷനും കാര്യങ്ങൾ, ഓവർ തോട്ട്സുകൾ, അമിതമായിട്ട് ചിന്തിക്കുക എന്നുള്ള ആ ഒരു സംഗതികൾക്കൊന്ന് മാറ്റി നിർത്തുക. ഇപ്പോൾ ചില സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടി വരും, പക്ഷേ അല്ലാത്ത സമയങ്ങളിലൊക്കെ പരമാവധി എന്ത് ചെയ്യുക, ഫ്രീ ആയിട്ട് മനസ്സ് ഫ്രീ ആയിട്ടിരിക്കുന്ന കണ്ടീഷൻ കൊണ്ടുവരിക. മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക, നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ എക്സസൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അതേപോലെ ഭക്ഷണത്തിൽ വൈറ്റമിൻസും മിനറൽസും ഒക്കെ നല്ലോണം ഉൾപ്പെടുത്തുക. എസ്പെഷ്യലി വൈറ്റമിൻ ഡി ത്രീ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് കാലം സമയം എന്ത് ചെയ്യുക, വെയിൽ കൊള്ളുക, മുട്ട, പാല്, തൈര് പോലെ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുക. അതുപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സുകളൊക്കെ നല്ലോണം കഴിക്കുക, ഇറച്ചിയും മീനൊക്കെ നല്ലോണം കഴിക്കുക. അതേസമയം സ്പൈസസ് കൂടിയിട്ടുള്ള, എരിവ് കൂടിയിട്ടുള്ള, ചുവന്ന മുളകിട്ടുള്ള അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കണം. അത് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ദഹന പ്രശ്നങ്ങൾ കൂട്ടുകയും ചെയ്യും. നമുക്ക് വേണ്ട നറിഷ്മെൻറ്റ്, ഈവൻ നമ്മുടെ ഭക്ഷണത്തിൽ നറിഷ്മെൻറ്റ് ഉണ്ടായിരിക്കാം, പക്ഷേ ബോഡിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അബ്സോർബ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതേപോലെ ഹൈപ്പോസിഡിറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊരു പ്രോപ്പർ ഭക്ഷണം എന്ത് ചെയ്യണം, നമ്മൾ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ മുടികൊഴിച്ചിലുള്ള ആളുകൾ എന്ത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കൂടുതൽ ചേർത്ത് പറയുകയാണ്, നമ്മളെ ഹെയർ സ്റ്റൈലുകളൊക്കെ എന്ത് ചെയ്യുക, കൂടുതൽ പ്രയാസപ്പെടുത്തുന്നതാണ്, ഇതിലൊന്ന് മാറ്റണം. എപ്പോഴും നമ്മൾ മുടി ചീകുന്ന ശീലമുണ്ടെങ്കിൽ അതും മാറ്റേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഉറക്കം വലിയൊരു ഫാക്ടറാണ്. നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങുന്നില്ല ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു ഹെയർ ഓയിൽ ചൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, എന്താണ് മുടി കൊഴിയാൻ കാരണം എന്നുള്ളത് തീരുമാനിക്കണം. അത് മനസ്സിലാക്കാൻ പറ്റണം. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഫിസിഷ്യനെ കാണാം, മറ്റുള്ളവരുടെ സഹായം നേടിയിട്ട് അത് ഉറപ്പ് വരുത്തിയിട്ട് അതിന് പ്രോപ്പറായിട്ട് വേണ്ടിയിട്ടുള്ള ഹെയർ ഓയിൽ ആണെങ്കിൽ ഹെയർ ഓയിൽ ചൂസ് ചെയ്യുക. ഇൻറ്റേർണൽ എന്തെങ്കിലും മെഡിസിൻ എടുക്കണമെങ്കിൽ അത് ചൂസ് ചെയ്യുക. ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് ചൂസ് ചെയ്യുക. മറ്റെന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ മാറ്റം വരുത്തണമെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, മാറ്റം വരുത്തുക. അപ്പോഴേ നമുക്കത് കംപ്ലീറ്റ് മാറ്റി കൊണ്ടുവരാൻ പറ്റുള്ളൂ. ചില ആളുകൾ കാലാകാലം ഹെയർ ഓയിൽ ഉപയോഗിച്ച് കൊണ്ടുവന്ന ശീലങ്ങളുണ്ട്, അത് അത്ര നല്ലതല്ല. നമ്മൾ എന്ത് ചെയ്യണം, പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് തന്നെ പോകാനും പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുടി കൊഴിച്ചിൽ പ്രശ്നമുള്ള ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാൻ താല്പര്യമുണ്ട്, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമൊക്കെ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ കൂടുതലൊക്കെ അറിയാനുള്ള താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.